ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള തമ്പാൻ സിറ്റിയിലെ ലക്ഷംവീട് കോളനിയുടെ സ്ഥലം സ്വകാര്യ വ്യക്തി കയ്യേറി വേലിക്കല്ലുകൾ സ്ഥാപിച്ചതിൽ പ്രതിഷേധം. ചെമ്പകപ്പാറ കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ സ്ഥലം സന്ദർശിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തി. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന തമ്പാൻ സിറ്റിയിൽ ലക്ഷംവീട് കോളനിക്കായി പഞ്ചായത്ത് നാൽപ്പത് വർഷം മുമ്പ് ഒരേക്കറോളം ഭൂമി വാങ്ങിയിരുന്നു. ആദ്യകാലങ്ങളിൽ അഞ്ചോളം കുടുംബങ്ങൾ വീട് കെട്ടി താമസിച്ചിരുന്നു. പിന്നീട് വഴിയുടെയും വെള്ളത്തിന്റെയും ലഭ്യത കുറവ് മൂലം രണ്ട് കുടുംബങ്ങൾ ഒഴികെ ബാക്കിയുള്ളവർ പഞ്ചായത്തിന് സ്ഥലം തിരികെ നൽകി താമസം മാറി. പിന്നീട് താമസക്കാർ ഇല്ലാത്തതിനാൽ ഈ സ്ഥലം തന്നാണ്ട് കൃഷികൾക്കായി എല്ലാ വർഷവും ലേലം വിളിച്ച് പാട്ടത്തിന് നൽകുകയാണ് പഞ്ചായത്ത് ചെയ്യുന്നത്. ഈ സ്ഥലത്തിന്റെ ഇരുപത് സെന്റോളം ഭൂമിയാണ് സ്വകാര്യ വ്യക്തി കയ്യേറി വേലിക്കല്ലുകൾ സ്ഥാപിച്ചിരിക്കുന്നത്.
ലക്ഷംവീട് കോളനിയുടെ സ്ഥലം നിലവിൽ കയ്യേറിയതായിട്ടാണ് ഞങ്ങൾ കണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് അധികാരികളെ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ അതിന്റെ സ്ഥലം പാട്ടത്തിന് കൊടുത്ത് അതിന്റെ പൈസ വാങ്ങുന്നതല്ലാതെ പഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് ഇത് കൂട്ടാനോ അതിന് കരം കെട്ടാനോ ബാക്കിയുള്ള നടപടികൾക്കോ ഇതുവരെയായിട്ടും തയ്യാറായിട്ടില്ല. അതിനെതിരെ അടിയന്തരമായിട്ട് നടപടികളുണ്ടാവണം. അതുപോണക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ നിലവിലിവിടെ ഒരു പഞ്ചായത്ത് മെമ്പറോ ഇതിനെ ശ്രദ്ധിക്കാൻ വേറെ ഒരാളില്ലാത്തൊരവസ്ഥയാണ്. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ എവിടെയാണെന്ന് ഈ നാട്ടിലെ ഒരാൾക്ക് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയാണ്. ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ നിയന്ത്രിക്കാനോ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഇല്ലാത്ത സ്ഥിതിയാണെന്നും കയ്യേറ്റക്കാർക്കെതിരെ വേണ്ട നടപടി സ്വീകരിച്ച് ഉടനടി പരിഹാരം കാണണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
പഞ്ചായത്തിന്റെ സ്ഥലം കയ്യേറിയിട്ടുണ്ടെന്നുള്ളത് വ്യക്തമായൊരു കാഴ്ചപ്പാട് അവിടെ ചെന്ന് കാണുന്ന എല്ലാവർക്കും അറിയാം. സ്ഥലം വിറ്റയാളും പറയുന്നു, ഞാനതിന്റെ മുകളിൽ കിടന്ന സ്ഥലം പഞ്ചായത്തിന്റെ കഴിച്ച് ബാക്കി മുകളിൽ കിടന്ന സ്ഥലം വിറ്റിട്ടുണ്ട്, അതൊരു പത്ത് സെൻറ്റ് കൂടുതൽ വരികയില്ല, അത് താഴോട്ടൊന്നും ഇറങ്ങി വരില്ല, നിരപ്പ് കൂട്ടിയാണ്, അതിനൊരു അതിരും കാണിച്ചു തന്നിട്ടുണ്ട്. അന്ന് ഞങ്ങൾ പഞ്ചായത്തിന് സ്ഥലം അളന്ന് തിരിച്ചു കൊടുക്കുമ്പോൾ ഞങ്ങൾ കുറ്റി മരക്കുറ്റിയാണെങ്കിലും നാട്ടിയിരുന്നതാണ്. അതൊന്നും ഇല്ല ഇവിടെ. ഇപ്പോൾ ഉള്ളത് രണ്ട് മൂന്ന് സർവേക്കല്ല. അതിലൊരു ഭാഗം കണ്ട് പഞ്ചായത്തിന്റെ സ്ഥലത്തേക്ക് ഏതാണ്ടൊരു പത്തിരുപത് സെൻറ്റോളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇന്നിരിക്കുന്ന ഭരണസമിതി പഞ്ചായത്തിന്റെ ആ ആസ്തി രജിസ്റ്ററിലുള്ള ഈ ലക്ഷംവീട് കോളനിയുടെ ഒരേക്കർ സ്ഥലം അത് അളന്ന് തിരിച്ച് മാറ്റിയിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുകയും വേണം.
കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി മാത്യു കൊച്ചുകുറുപ്പാശ്ശേരി, വാർഡ് പ്രസിഡന്റ് ജോണി കാരിക്കൊമ്പിൽ, I N T U C regional secretary Abhilash Parinthirikkal, Biji Kavungal, Chackochan Edappallikulam, Joseph Kallupurakkal തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു.